ഹലോ ഗൈസ്, jijo's vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു സന്തോഷമുണ്ട്, പക്ഷേ എന്നാൽ കുറച്ച് സങ്കടം കൊണ്ടുള്ളൊരു വീഡിയോ കേട്ടോ. കാരണം ആ, നമ്മളെല്ലാവരും നിങ്ങൾക്കറിയാം, നമ്മളെല്ലാവരും നമ്മുടെ ചാനലിൽ നമ്മുടെ ചാനലിന് ഞാൻ ടെക്കിൻ്റെ അകത്തോട്ട് കടന്നു പോകുന്നു അറിയാണ്ട് വർത്തമാനം പറയുമ്പോൾ. നമ്മൾ ഒരു വീടൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടായിരിക്കും വീടൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഉണ്ടാക്കുന്ന ആൾക്കാരുടെ ചെറിയ എന്തെങ്കിലും മിസ്റ്റേക്കോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളൊരു അതിന് വേണ്ടി കിടന്നിട്ട് കളിക്കേണ്ട കളി കുറഞ്ഞൊന്നല്ല. അപ്പോൾ ഞാനും കുറ്റം പറയുന്നതല്ല, എന്നാലും ഞാൻ അനുഭവിച്ച ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ചെറിയ കാര്യങ്ങളാണ് പറയുന്നത്. ചെറിയൊരു മിസ്റ്റേക്ക് നമ്മൾ ഒരുപാട് പണി നമ്മൾ അതിൻ്റെ പുറകെ കിടന്ന് കളിക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്കും അതൊരു അനുഭവത്തിലായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ വീടിന് നിങ്ങൾക്കറിയാം, പണിയൊക്കെ ഏകദേശം മെയിൻ വാർപ്പ് കഴിഞ്ഞു, ഇനി ഉള്ളിലത്തെ സ്റ്റെയർ കേസിന് കഴിഞ്ഞു, ബാക്കിയുള്ള കുറച്ച് പണികളൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാണിക്കാൻ വേണ്ടി ഇന്നത്തെ വീഡിയോ ചെയ്തേക്കുന്നത്. പിന്നെ നമുക്ക് നമ്മൾ നമ്മുടെ ചാ ഈ ഒരു വീട് പണീൻ്റെ സ്റ്റാർട്ടിങ് നമുക്ക് കിട്ടിയ കുറച്ച് പണികൾ വെച്ചിട്ടാണ് നമ്മളിപ്പോൾ എട്ടിൻ്റെ പണിയും കൊണ്ട് ഇതിൻ്റെ പുറകെ കടന്ന് കളിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയാണ്. അപ്പോൾ ഇപ്പം നമ്മൾ നിലം കോൺക്രീറ്റ് ചെയ്യാനുള്ള പരിപാടിയൊക്കെയാണ് കേട്ടോ ഗൈസ്. ഇവിടെ നിങ്ങൾക്ക് പോകുമ്പോൾ കണ്ടോ, നമ്മുടെ നിലം ഞാൻ എന്തായാലും വിചാരിച്ചു ഞാൻ അടി ഇട്ടേക്കാം. കാരണം വെച്ചാൽ നമുക്കിവിടുന്ന് ഒരുപാട് മെറ്റലുണ്ട് ഇങ്ങനെ ചേറി കിടക്കുന്നത്. അതായത് നമുക്കിനിയിപ്പം അടുത്ത മേലോട്ടുള്ള റൂമിൻ്റെ കട്ടയൊക്കെ ഇറക്കണം, നമുക്ക് സ്ഥലമില്ല. അപ്പം ഇവിടെയുള്ള ഈ മെറ്റലുകൾ നമുക്ക് ഇതെല്ലാം നല്ല വൃത്തിയിലെടുത്ത് പോവുകയാണെങ്കിൽ, ഇവിടുത്തെ മെറ്റലൊക്കെ അങ്ങ് ഒഴിവാവുകയാണെങ്കിൽ നമുക്ക് കട്ടയെടുക്കാനും എല്ലാത്തിനുള്ള സൗകര്യം ഉണ്ടാവും. എന്തായാലും നമുക്ക് ഇതിൻ്റെ നിലം നിലം കോൺക്രീറ്റ് ചെയ്യുകയും വേണം അല്ലേ. നിലം കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് ഒരു സുഖം ഉണ്ടാവും. അപ്പോൾ പണി കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ്, ഇതിൻ്റെ ഈ ഒരു തറ കിട്ടിയ സമയത്ത് നമുക്ക് നല്ല പണി കിട്ടിയിട്ടുണ്ടായിരുന്നു, ഞാൻ പറയുന്നില്ല. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു നമുക്കറിയാം ഒരുപാട് കോച്ചിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ നേരെ ആക്കിയിട്ടാണ് തുടങ്ങിയത്. അപ്പോൾ ഇതിപ്പം ഞാൻ ഇതിപ്പം കോൺക്രീറ്റ് ചെയ്താ കേട്ടോ, ഇന്ന് ഇപ്പം വൈകുന്നേരമായി, രാവിലെ കോൺക്രീറ്റ് ചെയ്താണ്. അപ്പോൾ ഇത് നമ്മളിപ്പം നമ്മുടെ നാട്ടിൽ കുയ്യാട്ടെന്ന് പറയാം, കുയ്യാട്ടൊക്കെ ഇട്ടിട്ട് തറ കെട്ടി കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഈ ലെവലില്ലായ്മ, ഇതായത് ഇത് എല്ലാവരും ചെയ്യേണ്ട കാര്യമാണ്. തറ കെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വാട്ടർ ലെവലിൽ ഒപ്പിക്കണം. ഇത് നമ്മൾ ഒപ്പിക്കാതെ വെച്ചുകൊണ്ടുള്ളൊരു പണിയാണ് ഇപ്പം കിട്ടിയേക്കുന്നത്. ഇതിപ്പം മൊത്തത്തിൽ അവർ ലെവലാക്കിയിട്ടുണ്ട് കേട്ടോ, ഏകദേശം കല്ലൊക്കെ പറിച്ച് ലെവലാക്കിയിട്ടുണ്ട്, ഇതുണ്ടോ. പക്ഷേ ഈ ഒരു സംഭവം നമ്മൾ പണിയെടുക്കുന്ന സമയത്ത് തന്നെ ഈ ഒരു സംഭവം, അതായത് തറ കെട്ടുന്ന ആ ഒരു തറ വാട്ടർ ലെവലിൽ ഒപ്പിക്കണം. അന്നേരം തന്നെ നമ്മൾ ഒപ്പിക്കണം. ഈ ഒരു ഭിത്തി കെട്ടുന്നതിന് മുന്നേ, നമ്മുടെ ഭിത്തി കെട്ടുന്നതിന് മുന്നേ ഈ വാട്ടർ ലെവലിൽ ഈ ഒരു സംഭവം ഒപ്പിക്കണം തറ. എങ്കിൽ മാത്രമേ പിന്നെ നമുക്ക് ചെയ്യുന്ന സമയത്ത് ഇത്രയും പണി പിടിക്കൂല. ഇതിപ്പോൾ ഇവിടെ ബോർഡിൻ്റെ പണിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇവിടെ ഇവിടെയൊക്കെ തുളയായിരുന്നു, ഇപ്പം മൊത്തം വൃത്തിയാക്കിയിട്ട് അവരത് നാളെ കോൺക്രീറ്റ് ചെയ്യാനുള്ള സംഭവത്തിലാകും. നാളെയാണ് കോൺക്രീറ്റ് ചെയ്യുന്നത്. തറ തിണ്ണ മാത്രമേ ഇട്ടിട്ടുള്ളൂ, അവിടെ മാത്രമേ ഇട്ടിട്ടുള്ളൂ, ബാക്കി അവരെ ഇട്ടിട്ടില്ല. പക്ഷെ പണി കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില റൂമുകളിൽ ഇതാ ഇവിടെ പറിച്ചിട്ടില്ല തോന്നുന്നു, ഇവിടെ പറിക്കേണ്ടി വരുമെന്ന് അറിയത്തില്ല. ഈ കല്ലൊക്കെ കണ്ടില്ലേ, ഒരുപാട് ഹൈറ്റിലാണുള്ളത്. ചില കല്ല് മാത്രം ഭയങ്കര ഹൈറ്റിൽ, ചില കല്ല് താന്നിട്ട് ഇങ്ങനെയൊക്കെയാണുള്ളത്. അത് വാട്ടർ ലെവൽ നമുക്ക് അന്നേരം ഒപ്പിക്കാൻ പറ്റാത്തതിൻ്റെ പ്രശ്നമാണ്. ഈ റൂമിലാണ് ശരിക്കും പണി കിട്ടിയത് ഗൈസ്. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഇവിടെയുള്ള സൈഡിലുള്ള കല്ല് മൊത്തം നമ്മളിപ്പം പറിച്ചതാണ്. ഇതുണ്ടോ, ഒരു ദിവസത്തെ പണി എൻ്റെ കൂട്ടുകാരൻ തന്നെയാണ് എടുക്കുന്നത്. പക്ഷെ അവൻ തന്നെ അവൻ ഒരുപാട് കഷ്ടപ്പെട്ടത് കണ്ടോ. ഇത് പറിക്കുന്ന സമയത്തുള്ള പ്രശ്നം വെച്ചാൽ ഇതിൻ്റെ അടി പൊള്ളയാണ്. നമുക്കറിയാം ഇത് എത്ര ബലത്തിലാണ് നമ്മൾ ഉണ്ടാക്കിയേക്കുന്നതെന്ന് അറിയാം. ആ ബലം ഈ സൈഡിലുള്ള കെട്ടൊക്കെയാണ് നമ്മുടെ വീടിൻ്റെ ബലം എന്ന് പറയുന്നത്. പക്ഷേ ഇത് പൊളിക്കുന്ന സമയത്ത് അതിൻ്റെ ബലവും കാര്യങ്ങളൊക്കെ ശരിക്കും പോവുക ചെയ്യുന്നത്. അപ്പോൾ തുടക്കത്തിൽ തന്നെ എനിക്ക് പറ്റിയ അബദ്ധം നിങ്ങൾക്ക് പറ്റരുത് ആരെങ്കിലും വീടുണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ ഒരു സംഭവങ്ങളൊക്കെ വാട്ടർ ലെവലാക്കിയതിന് ശേഷമേ പണി തുടങ്ങാവുള്ളൂ. അല്ലെങ്കിൽ ഇതുപോലെയുള്ള പണികൾ വന്നുകൊണ്ടിരിക്കും. എട്ടിൻ്റെ പണി തന്നെ പറയാം. ഇതുണ്ടോ, ഇവിടെ ഇപ്പം ഒരു മണ്ണൊക്കെ ഇട്ട് മൊത്തം ലെവലാകും. ഇനിയിപ്പം നാളെ ഇവിടെ മൊത്തം കോൺക്രീറ്റ് ആണ്. നാളെ നിലം കോൺക്രീറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. കണ്ടോ, മൊത്തത്തിലൊന്ന് ലെവലൊക്കെ ആക്കിയിട്ടുണ്ട്, ആവറേജിൽ ലെവലാക്കിയിട്ടുണ്ട്. ഇപ്പം ഇവിടെയൊക്കെ കണ്ടോ, ഈ കല്ലൊക്കെ എന്നാ പറഞ്ഞാലും കുറച്ച് ഹൈറ്റിലാണുള്ളത്. ഇതൊക്കെ നാളെ കോൺക്രീറ്റ് ചെയ്താലും കുറച്ചൊക്കെ കല്ല് പൊന്തി നിൽക്കും, ഒരു വൃത്തികേട് തന്നെയായിരിക്കും അത്. പിന്നെ നമുക്ക് ടൈലോ മാർബിളോ ഗ്രാനൈറ്റോ എന്നാ വെച്ചാൽ ഇടുന്ന സമയത്ത് മാത്രം നമുക്ക് അതൊക്കെ മൂടിക്കുള്ളൂ. അതുവരെ ഇതിങ്ങനെ കിടക്കും. ഇവിടെ പിന്നെ ബോർഡിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഒരു തോയായിട്ട് കിടക്കുന്ന സ്ഥലമായിരുന്നു. വാർപ്പ് കഴിഞ്ഞതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ആ മെറ്റലൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ അടി കോൺക്രീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. നിലം കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത്ര ഒരു സമാധാനം. പിന്നെ നമുക്ക് കല്ലിറക്കാനൊക്കെ സ്ഥലം ഉണ്ടാവും. ഇതാണ് നമ്മുടെ ബാത്റൂമൊക്കെ ആയിട്ട് വരുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് നനയ്ക്കണം. ഇന്ന് രാവിലെ നനച്ചാണ്, പിന്നെ നനച്ചിട്ടില്ല. പിന്നെ ഇവിടെ അടുക്കളയിൽ നമ്മളെല്ലാം കണ്ടതാണല്ലോ, അതിൻ്റെയൊക്കെ പലകയൊക്കെ പറിച്ചു. കഴിഞ്ഞ പ്രാവശ്യം നമുക്കിവിടെ മൊത്തം പലകയായിരുന്നു, സ്ലാവിൻ്റെ ഒക്കെ സ്ലാവിൻ്റെ പലകയൊക്കെ പറിച്ചു. ഉണ്ട് ഇവിടെ ആണ് അടുപ്പിൻ്റെ കാര്യങ്ങൾ. ഇവിടെ പുകയില്ലാത്ത അടുപ്പ് പിടിപ്പിക്കണമൊക്കെയാണ് ഉണ്ടൂസ് പറയുന്നത്. അപ്പം അതിൻ്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത് കേട്ടോ. ബാക്കി രീതിയിലൊക്കെ ആക്കിയിട്ടുണ്ട്. ഇപ്പം മേലോട്ട് കയറി പോവുകയാണെങ്കിൽ ഇവിടെ ഇവിടെ എന്തൊക്കെയോ കാണിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഇവരുടെ പലകയും സാധനങ്ങളൊക്കെ ഇവർ മേലെ കയറ്റി അടുക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ടല്ലോ, നമ്മൾ വെള്ളവും കാര്യങ്ങളെല്ലാം ഒഴിവാക്കി മൊത്തത്തിൽ എല്ലാം ഓക്കെ ആക്കിയിട്ടുണ്ട്. അതിന് നമ്മളിപ്പം വെള്ളമൊന്നുമില്ല. അപ്പോൾ ഗൈസ്, ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു വീടിന് പണി തുടങ്ങുന്ന സമയത്ത് നമ്മൾ നേരത്തെ എല്ലാം ആലോചിച്ച് കണ്ട് ചെയ്യണം. തുടക്കത്തിൽ നമ്മൾ പാളിപ്പോയി കഴിഞ്ഞാൽ ഇനി മേലോട്ടുള്ള കാര്യത്തിൽ എട്ടിന് നില പാ പാളും. അതാണിപ്പം ഞാനിവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തുടക്കം തൊട്ടേ നമ്മൾ തറ കെട്ടുന്ന സമയം തൊട്ടേ നല്ല രീതിയിൽ ചെയ്തിട്ടില്ലെങ്കിൽ, നല്ല ആൾക്കാരെ വിളിച്ച് ചെയ്യിപ്പിച്ചിട്ടില്ലെങ്കിൽ മേലോട്ട് നല്ല പണി കിട്ടും. ഇങ്ങനെ ഇപ്പം ഇനിയിപ്പോൾ ഇതിൻ്റെ കോച്ചൊക്കെ വന്നുകൊണ്ട് തന്നെ ഈ തറേൻ്റെ ടൈലൊക്കെ വെക്കുന്ന സമയത്തായിരിക്കും നമുക്ക് ശരിക്കും പണി കിട്ടാൻ പോകുന്നത്. ടൈലൊക്കെ വെക്കുന്ന സമയത്ത് ചെറിയൊരു ചീളൊക്കെ അതിൻ്റെ സൈഡിൽ കൂടെ വെക്കണം, ഒരു കഷ്ണമൊക്കെ വെച്ചിട്ടാണ് ഒപ്പിക്കേണ്ടി വരും. അതെങ്ങനെയൊക്കെ ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. ജീവിതത്തിലൊരു പ്രാവശ്യം നമ്മൾ വീടുണ്ടാക്കുള്ളൂ, അത് നല്ല രീതിയിൽ തുടക്കത്തിൽ ചെയ്തില്ലെങ്കിൽ അതിൻ്റെ പുക പുക പണി കിട്ടിക്കൊണ്ടിരിക്കും. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ നമ്മുടെ വീടിൻ്റെ അവസ്ഥയുള്ളത്. നാളെ ഇതിൻ്റെ കോൺക്രീറ്റ് ആണ്, നിലം കോൺക്രീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം കേട്ടോ. ബൈ.